റിപ്പോർട്ടർ ബ്രേക്കിംഗ്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ രമേശ് ചെന്നിത്തലയുടെ മൊഴി ശരിവെച്ച വ്യവസായി. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ പുരാവസ്തു തട്ടിപ്പ് സംഘം ബന്ധപ്പെട്ടിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണത്തെക്കുറിച്ച് സംഘം സംസാരിച്ചിരുന്നു. കോടികളുടെ ഇടപാട് നടന്നുവെന്നും മൊഴിയിലുണ്ട്. അർജുൻ കല്യാട് ഈ വാർത്തയുടെ വിവരങ്ങൾ കൂടി നൽകും. അർജുൻ, ഇപ്പോൾ ചെന്നിത്തലയുടെ മൊഴി ശരിവെക്കുകയാണോ ഈ വ്യവസായി? എന്താണ് അറിയാനാകുന്നത്? രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ ഈ സംഘം ബന്ധപ്പെട്ടു എന്നാണ് വ്യവസായി പറയുന്നത്. ഈ വ്യവസായിയുടെ മൊഴിയും എസ് ഐ ടി എടുക്കുന്നുണ്ട്. അപ്പോൾ എസ് ഐ ടിക്ക് മുന്നിൽ എന്തൊക്കെ വെളിപ്പെടുത്തലുകളാണ് വ്യവസായി നടത്തുക എന്നാണ് പ്രധാനം. അർജുൻ കല്യാട്, ഇപ്പോൾ തട്ടിപ്പ് സംഘത്തിന്റെ വിവരങ്ങൾ എസ് ഐ ടിക്ക് ഈ വ്യവസായി കൈമാറി കഴിഞ്ഞോ?
തീർച്ചയായിട്ടും സ്മൃതി, അതായത് അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു ഇടപാടാണ് ഈ വിഗ്രഹ ഈ പറയുന്ന സ്വർണ്ണപ്പാളി കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നത് എന്നുള്ള കാര്യം നേരത്തെ തന്നെ മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നോട് ചില വ്യവ ഒരു വ്യവസായി ഈ പറയുന്ന വിഗ്രഹ, അതായത് ഈ പുരാവസ്തു ഇടപാടുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മാഫിയ ഇതിന് പിന്നിലുണ്ട് എന്നുള്ള കാര്യം സൂചിപ്പിച്ചിരുന്നു. ആ കാര്യങ്ങൾ എസ് ഐ ടി സംഘത്തിന് മൊഴിയായി നൽകാൻ തയ്യാറാണ് എന്നുള്ള വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ എസ് ഐ ടി സംഘം ഈ വ്യവസായിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അങ്ങനെ ഈ വ്യവസായി ഇന്നിപ്പോ കഴിഞ്ഞ ദിവസമാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ മൊഴിയും നൽകിയിട്ടുള്ളത്. ആ മൊഴിയിലാണ് രമേശ് ചെന്നിത്തല ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളെ സാധൂകരിക്കുന്ന കാര്യങ്ങൾ ഉൾച്ചേർന്നിട്ടുള്ളത് എന്നുള്ളതാണ് പുറത്തു വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ തന്നോട് ശബരിമലയിലെ ചില ഉരുപ്പടികളുണ്ട്, അത് തനി വേണമോ എന്നുള്ള അങ്ങനെ ഒരു ആവശ്യവുമായി തൻ്റെ പക്കലേക്ക് വരുന്നത്. എന്നാൽ താൻ അത് ആ ഘട്ടത്തിൽ നിരാകരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ തനിക്ക് ഈ പറയുന്ന ആ ബന്ധപ്പെട്ട ആ വ്യക്തികളുമായി ഈ സ്വർണ്ണപ്പാളി ഇടപാടുകൾക്ക് ബന്ധമുണ്ടോ എന്നുള്ള സംശയം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും എസ് ഐ ടി സംഘത്തിന് ഈ വ്യവസായി മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ കൂടുതൽ വിപുലമായ രീതിയിലുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നത്.
ശരി
എന്തായാലും ഇതിനകത്ത് കൂടുതൽ വ്യാപ്തിയോടുകൂടിയുള്ള അന്വേഷണം നടത്തേണ്ടുന്ന ഒരു മൊഴി കൂടിയാണ് ഈ വ്യവസായിയുടെ മൊഴി എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം കാണുന്നത്. സ്മൃതി.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.